കിണറിലെ വെള്ളം നോക്കിയേ, നല്ല മഴ പെയ്തിട്ട് നിറഞ്ഞു നിൽക്കണ വെള്ളം കണ്ട. നോക്കിയേ, രണ്ട് പാമ്പേരി ആയിട്ടാണ് നിൽക്കുന്നത് റിങ്ങിട്ടത്. കണ്ട, ഇതാണ് നമ്മുടെ പറമ്പ്. പറമ്പ് ഏതാന്ന് കാണാൻ പറ്റാണ്ടായിരിക്കണം. ഇതാണ് വഴി. മഴക്കാലമായപ്പോൾ സ ഇങ്ങനെ ആയതാണ്. വേനൽക്കാലത്ത് ഇവിടെ ഇങ്ങനെ ഒന്നല്ല കേട്ടാ. ഇങ്ങനെ ഇപ്പോൾ കുറച്ച് സ്ഥലം കിട്ടണമെങ്കിലും കുറച്ച് പാട് തന്നെയാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ കൊടുക്കാണ്ടിട്ടിരിക്കുന്നത്. ഇനി റോഡൊക്കെ ഡെവലപ്പായി കഴിഞ്ഞാൽ ഇത് എവിടൊക്കെ അയൽവാസികൾ ഉണ്ട്. അതിന്റെ അപ്പുറത്ത് ഇതാ ക്വാർട്ടേഴ്സ് ഉണ്ട്. ഇവിടെ കഴുങ്ങും പറമ്പുണ്ട്, തെങ്ങും കഴുങ്ങും. ഇതാ ഒരു സ്വകാര്യ വ്യക്തിയുടെ, ഇതെന്റെ ഫ്രണ്ട്സിന്റെ വീടാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതവരെ വീടാണ്. ഇങ്ങനൊക്കെ നല്ല ഏരിയയാണ് കേട്ടോ, നമുക്ക് ജീവിക്കാൻ പറ്റണ ഏരിയയാണ്. ഇതാണ് നമ്മുടെ സ്ഥലം. കുറേ ആയിട്ട് പണിയില്ലാണ്ട് പണിയെടുപ്പിക്കാണ്ട് കിടക്കുന്ന കാരണം കൊണ്ടേ ഇതൊക്കെ വെള്ളം കെട്ടി കിടക്കണൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം. ഇതാണ് ഏരിയ കണ്ടാ. ഇതൊക്കെ നല്ല ഡെവലപ്പാണ്. ഇപ്പം മഴ പെയ്തിട്ട് നോക്കണ്ട, അതാ ഒരു നമ്മുടെ അയൽവാസി ഇതാ ഇവിടെ വീടുണ്ടാക്കിയിരിക്കണം.
ഇത് അവരെ വീടാ. ഷീറ്റൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റപ്പാണ്. ഇതുവരെ ഉണ്ട്, ഇതുവരെ കോൺക്രീറ്റ് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കോൺക്രീറ്റ് ഇടുന്നതുണ്ട്. ക്വാർട്ടേഴ്സുകൾ നല്ല അടിപൊളി ഏരിയയാണ്. അങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇന്നിപ്പോൾ പാടവും പ്രദേശമൊക്കെ കാണാൻ നല്ല രസമല്ലേ? എല്ലാവരും മണ്ണിട്ട് ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും ഉണ്ടാക്കുന്നിടത്താണ് നമുക്കിഷ്ടം പോലെ പാടം. അടിപൊളിയാണ് കേട്ടോ ഈ ഏരിയ. ഇതവിടെ ഒരു മതിൽ കെട്ടി. ഇവിടെ ആദ്യം ഇവിടെ ഓപ്പൺ ആയിരുന്നത് ആ മതിൽ കെട്ടി. ഇതാ അപ്പുറത്തെ വീട് കണ്ട. ഇങ്ങനെ ഇതാ മെയിൻ റോഡ്. ഇവിടെ ക്വാർട്ടേഴ്സുകളൊക്കെ ദേ അതിന്റെ ബാക്ക് വശമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നത്. ഇങ്ങനെ ആ കാണുന്നതാണ് നമ്മുടെ റോഡ്. ഇത് ഇങ്ങോട്ടുള്ള പോക്കറ്റ് റോഡ്. ഇതൊക്കെ സ്വകാര്യ വ്യക്തികൾ ഇതിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. ഒക്കെ ഡെവലപ്പായി കണ്ട. ഇതിലൊക്കെ ജോലിക്കാരാ താമസിക്കണം. ഇവിടെ പിന്നെ കാലി പറമ്പാണ് ഈ ഒരു വശം. റോഡ് കുറച്ച് നടന്ന് കയറാനാണ്. ഈ കുറച്ച് ഉയർന്ന് നിൽക്കണ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ റോഡ്. അത് കഴിഞ്ഞ് ഇവിടെ ഏരിയ ഒക്കെ സൂപ്പറാണ്. അതാ ഓട്ടോറിക്ഷ വരുന്നത്, അതാണ് നമ്മുടെ മെയിൻ റോഡ് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.